പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ പൊതു അന്തരീക്ഷം ഇപ്പോൾ എസ് I ആറിൻ്റെതാണ്. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സാങ്കേതിക വിവരങ്ങൾ വ്യക്തമാക്കുന്ന, വിശദീകരിക്കുന്ന വീഡിയോകൾ, ടെക്സ്റ്റ് മെറ്റീരിയലുകൾ എല്ലാം സാമൂഹിക മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമെല്ലാം ഇപ്പോൾ ലഭ്യമാണ്. പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൽ പരിഭ്രാന്തരാകാതിരിക്കുക, എന്നാൽ നിസ്സംഗരാകാതിരിക്കുകയും ചെയ്യുക എന്ന സമീപനമാണ് നമ്മൾ സാധാരണ ജനങ്ങൾ, വോട്ടർമാർ സ്വീകരിക്കേണ്ടത്. നേരത്തെ കൊണ്ടുവന്ന C A A N R C പൗരത്വ പരിശോധനയുമായി ഇതിന് ബന്ധമുണ്ട് എന്ന ആശങ്ക ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നമുക്ക് പൂരിപ്പിക്കാൻ തന്നിട്ടുള്ള ഫോം തന്നെ പരിശോധിച്ചാൽ അത് ആശങ്കയെ ഒരു പരിധിവരെ ശരിവെക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അപ്പോഴും നമ്മൾ ഇതിനെ വ്യക്തിപരമായും സംഘടിതമായും അഭിമുഖീകരിക്കുകയാണ് ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പിനെ ആയുധമാക്കാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, അതിനുവേണ്ടി പലതരത്തിലുള്ള വഴികൾ കണ്ടെത്തുക എന്നതിനപ്പുറത്ത് തെരഞ്ഞെടുപ്പ് എന്ന ഘടനയെ തന്നെ, ആ പ്ലേ ഗ്രൗണ്ടിനെ തന്നെ ഘടനാപരമായി തങ്ങൾക്കനുകൂലമാക്കി മാറ്റുക, മറ്റുള്ളവർക്ക് ജയിക്കാൻ കഴിയാത്ത രീതിയിൽ ആ ഗെയിമിനെ സെറ്റ് ചെയ്യാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്നത് ഇന്ത്യയിൽ കാര്യങ്ങൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. മൂന്ന് നാല് വിധത്തിലാണ് ബി ജെ പി ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷോപ്പിൽ ഡൽഹിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എ പി സി ആറിൻ്റെ ലീഡർ നദീം ഖാൻ നയിക്കുകയും പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവുമൊക്കെ പങ്കെടുക്കുകയും ചെയ്ത വളരെ ഉപകാരപ്രദമായ ധാരാളം വിവരങ്ങൾ ഇത് സംബന്ധമായി ലഭിച്ച ഒരു വർക്ക്ഷോപ്പായിരുന്നു അത്. അതിൽ യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാണിച്ച കുറേ കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിനെ ബി ജെ പി ഇങ്ങനെ വിനിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ആ വിവരങ്ങളുടെ ആകത്തുക. അത് പല രീതിയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന്, മണ്ഡല പുനർനിർണയമാണ്. നമ്മുടെ പാർലമെന്റ്, പുതുതായി നിർമ്മിക്കപ്പെട്ട പാർലമെന്റിലെ സീറ്റുകളുടെ എണ്ണം നിലവിലുള്ള പാർലമെന്റിൻ്റേതല്ല, അതിനേക്കാൾ അധികമാണ് എന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യയിൽ ഒടുവിൽ സെൻസസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് നടക്കേണ്ടതായിരുന്നു. കോവിഡിന്റെ പശ്ചാത്തലമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മോദി സർക്കാർ അത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപക്ഷെ അത് നടക്കും. അതിനുശേഷം ആ ജനസംഖ്യയെ അടിസ്ഥാനപ്പെടുത്തി പാർലമെന്റ് മണ്ഡലങ്ങളുടെ പുനർനിർണയം നടത്തുക എന്നതാണ് ബി ജെ പിയുടെ പദ്ധതി എന്ന ആശങ്ക പൊതുവിൽ അന്തരീക്ഷത്തിൽ ഉണ്ട്. അതിനെ മണ്ഡലങ്ങളുടെ എണ്ണം ജനസംഖ്യാടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോഴുള്ള ഇരുപതിൽ നിന്ന് അത് പന്ത്രണ്ടായും തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് മുപ്പത്തൊന്നായും യു പിയിലെ മണ്ഡലങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നായി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എണ്ണം കുറയുകയും യു പിയിലെ എൺപതിൽ നിന്ന് തൊണ്ണൂറ്റൊന്നായി വർദ്ധിക്കുകയും ചെയ്യും എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. അപ്പൊ ഇതൊരു വഴിയാണ്. ഇനി മണ്ഡലങ്ങളുടെ എണ്ണം കുറക്കുക, കേരളത്തിലെ ഇരുപത് പന്ത്രണ്ടാക്കുമ്പോൾ അതെന്തോ പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ഇരുപതാക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് ആനുപാതികമായി അപ്പുറത്ത് വർധനവുണ്ടാക്കുക എന്നതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ഒരു ബി പ്ലാൻ അതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മറ്റൊരു വഴി ഈ എസ് ഐ ആർ ആണ്. ബീഹാറിൽ അത് നടപ്പിലാക്കി, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത് നടപ്പിലാക്കാൻ പോകുന്നു. തീർച്ചയായും ഇതൊരു നിരപേക്ഷമായ അല്ലെങ്കിൽ വളരെ സ്വാഭാവികമായ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണമല്ല, മറിച്ച് മൊത്തത്തിൽ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. മൂന്നാമത്തത് ഇ വി എമ്മിനെ കുറിച്ച് ഈ ആരോപണങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന പലതരത്തിലുള്ള മാൽപ്രാക്ടീസുകളാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ പത്രസമ്മേളനം നമ്മുടെ മുമ്പിൽ ഉണ്ട്. വളരെ കൃത്യമായ കണക്കുകളും ആളുകളുടെ ടെസ്റ്റിമണികൾ, സാക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് അവിടെ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി അല്ലെങ്കിൽ വോട്ട് ചോരിയെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ പലതരത്തിൽ തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തെ മറ്റൊരാൾക്ക് ജയിക്കാൻ കഴിയാത്ത രീതിയിൽ അതിൻ്റെ ഘടനയിലും പ്രയോഗത്തിലും തങ്ങൾക്കനുകൂലമാക്കി മാറ്റുക എന്ന ഒരു യുദ്ധ രീതിയാണ്. അത്തരത്തിലുള്ള യുദ്ധത്തെ ആ രീതിയിൽ സെറ്റ് ചെയ്യുക എന്നതാണ് ബി ജെ പി ഇന്ത്യയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പൗരത്വ പ്രക്ഷോ പൗരത്വ ബില്ലിന്റെ തിരിച്ചുവരവ് ആണ് ഇത് എന്ന് പറയുമ്പോഴും പൗരത്വ കാലത്ത് നട പ്രക്ഷോഭം, പൗരത്വ ബില്ലിനെതിരെ നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭത്തിന്റെ വിജയം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ ഇത് അതിന്റെ തിരിച്ചുവരവാണ് എന്നതിനെ നമ്മൾ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും പൗരത്വ നിയമവിരുദ്ധ C N R C C A A വിരുദ്ധ സമരത്തിന്റെ ഒരു വലിയ വിജയം കൂടിയായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഫാഷിസ്റ്റ് ഗവൺമെന്റിന്റെ മുമ്പിൽ സമരങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന അശുഭ ചിന്തയുടെ അല്ലെങ്കിൽ പെസിമിസ്റ്റിക്കായ ചിന്തയുടെ ചിന്തക്കെതിരായ ഒരു ന്യായം അല്ലെങ്കിൽ ഒരു തെളിവ് കൂടിയാണ് അത്. അവർക്ക് വേറൊരു വഴിക്ക് ഇത് നടപ്പിലാക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തീർച്ചയായും ആ സമരങ്ങൾ ആ അർത്ഥത്തിൽ വിജയകരമാണ് എന്നാണ്. ധാരാളം ആളുകൾ ഇന്നും അതിൻ്റെ പേരിൽ ജയിലുകളിലുണ്ട്. അത് ഇത്തരുണത്തിൽ അനുസ്മരിക്കുക എന്നത് പ്രധാനമാണ്. ഡൽഹിയിൽ ആക്രമണം, ഡൽഹി കലാപം എന്ന് പൊതുവിലൂടെ പേരിട്ട് വിളിക്കപ്പെടുന്ന ആക്രമണം സംഘടിപ്പിക്കപ്പെട്ടത് പിന്നെ പൗരത്വ പ്രക്ഷോഭത്തിനോടുള്ള പ്രതികരണമായിട്ടാണ് എന്നതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ആ പ്രക്ഷോഭം ഒരു പരിധിവരെ ഫലം കണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി നേരിടുക, തെരുവുകളിൽ നേരിടുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഇതിനെ സാങ്കേതികമായി വ്യക്തികൾ വോട്ട് ചേർത്തും രേഖകൾ കൃത്യപ്പെടുത്തിയും ഒക്കെ നേരിടുക എന്നതും പ്രധാനം തന്നെയാണ്. ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ പരീക്ഷണശാല ഗുജറാത്താണ് എന്ന് പലരും പറയാറുണ്ട്. യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ പരീക്ഷണശാല ഗുജറാത്തല്ല, ആസാമാണ്. ഈ കാര്യങ്ങളെല്ലാം അവരാദ്യം നടപ്പിലാക്കിയത് ആസാമിലാണ്. ഇന്ത്യയിലെ ബുൾഡോസിങ്ങിനെ കുറിച്ച് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ, ദുർബല ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ വീടുകൾ ബുൾഡോസ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. എന്തിനാണ് ബുൾഡോസ് ചെയ്യുന്നത്? ഏത് പ്രവർത്തിക്കും പല കാരണങ്ങളുണ്ടാകാം. പക്ഷെ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാരണമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങളുടെ വീട് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും നിങ്ങൾക്ക് രേഖയില്ലാതായി തീരും. നിങ്ങൾ ഇന്ത്യക്കാരനാണ് എന്നതിന് തെളിവ് ഇല്ലാതാക്കുവാൻ സാധിക്കും. കാരണം ഒരു വീടും വീട്ടു നമ്പറും ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പൗരത്വവും നമ്മുടെ വോട്ടവകാശവുമെല്ലാം സ്ഥാപിക്കുന്നത്. വീടിനോടൊപ്പം പലപ്പോഴും രേഖകളും തകർക്കം ഇല്ലാതെ നശിപ്പിക്കപ്പെടും. അപ്പോൾ വീട് നശിപ്പിക്കുക എന്ന് പറയുന്നതിന് പിന്നിൽ തീർച്ചയായിട്ടും വോട്ടില്ലാതാക്കുക എന്നൊരു അജണ്ടയുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശത്രു ഭയപ്പെടുന്നത് അല്ലെങ്കിൽ ശത്രു ഒരു പ്രശ്നമായി പരിഗണിക്കുന്നത് അവന്റെ വീടിനേക്കാൾ അവന്റെ വോട്ടവകാശത്തെയാണ്, അല്ലെങ്കിൽ അവളുടെ വോട്ടവകാശത്തെയാണ്. അപ്പൊ ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വീടിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അവരുടെ വോട്ടവകാശം എന്ന് പറയുന്നത് എന്ന ഒരു കാര്യം ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇന്ത്യയുടെ ജനാധിപത്യം തന്നെയാണ് ഇവിടെ വെല്ലുവിളിക്കപ്പെടുന്നത്. ഈ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് മുസ്ലിങ്ങളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും ദുർബല ജനവിഭാഗങ്ങളുടെയും മുന്നിലുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത്. വോട്ട് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ആയുധമാണ്. എബ്രഹാം ലിങ്കൻ പറയുന്നുണ്ട്, ജനാധിപത്യ വ്യവസ്ഥയിൽ ബുള്ളറ്റിനേക്കാൾ ശക്തിയുള്ളതാണ് ബാലറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള അവകാശം സംരക്ഷിക്കുക, അത് സംരക്ഷിക്കപ്പെടുമ്പോൾ അതിലൂടെ ശക്തമായി തീരുന്നത് മൊത്തം ജനാധിപത്യ വ്യവസ്ഥ തന്നെയാണ്. അതിൽ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ, ദുർബല ജനവിഭാഗങ്ങളൊക്കെ പുറത്താക്കപ്പെടുമ്പോൾ അതിലൂടെ ദുർബലപ്പെടുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനം തന്നെയാണ്. അതുകൊണ്ട് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അലിയ അലി ഇസ്സത്ത് ബഗോവിച്ച് അദ്ദേഹത്തിന്റെ Islam between East and West എന്ന പുസ്തകത്തിൽ നിയമത്തെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു രാജ്യത്ത് ഭരണഘടന നിലനിൽക്കുക എന്ന് പറയുന്നത് ഭരിക്കുന്നവരുടെ ആവശ്യമല്ല, ജനങ്ങളുടെ ആവശ്യമാണ്. ഒരു രാജ്യത്ത് നിയമവ്യവസ്ഥ നിലനിൽക്കുക എന്ന് പറയുന്നത് രാജ്യത്തെ ശക്തരുടെ ആവശ്യമല്ല, ദുർബലരുടെ ആവശ്യമാണ്. ഒരു രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുക എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യമല്ല, ന്യൂനപക്ഷത്തിന്റെ ആവശ്യമാണ്. കാരണം ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ശക്തരെ സംബന്ധിച്ചിടത്തോളം, ഭൂരിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ നടക്കാൻ ഭരണഘടനയും ജനാധിപത്യവും നിയമവ്യവസ്ഥയും ഉണ്ടാകണമെന്നൊരു നിർബന്ധവുമില്ല. അതില്ലാതെയും അത് നിലനിൽക്കും. അതേസമയം ദുർബലരെ സംബന്ധിച്ചിടത്തോളം, ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭരിക്കപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഭരണഘടനയും നിയമവ്യവസ്ഥയും ജനാധിപത്യവും നിലനിന്നേ മതിയാവുകയുള്ളൂ. അവർക്ക് അവരുടെ അവകാശങ്ങൾ, അവരുടെ എക്സിസ്റ്റൻസ്, അവരുടെ നിലനിൽപ്പ് സംരക്ഷിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് ഇതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. പക്ഷെ മുസ്ലിങ്ങൾ അതിന് ശ്രമിക്കുമ്പോൾ, ന്യൂനപക്ഷങ്ങളും ദുർബലരും അതിനെ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അതിലൂടെ ശക്തിപ്പെടുന്നത് രാജ്യത്തെ മൊത്തം നിയമവ്യവസ്ഥയും ജനാധിപത്യ സംവിധാനവും ശരിയായ തെരഞ്ഞെടുപ്പ് രീതിയുമൊക്കെയായിരിക്കും എന്നതാണ് അതിന്റെ ഫലം. ഒരു രാജ്യത്തിന്റെ, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ കാവൽക്കാർ, അതിന്റെ അത് അത് ശരിയായ വിധത്തിൽ നടക്കുന്നു എന്നതിന്റെ ഒരു സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുന്നത് ആരാണ്? ഒന്ന്, അതിനെക്കുറിച്ചൊക്കെയുള്ള ജാഗ്രതയുള്ള എല്ലാവരുമാണ്. മതേതരത്വത്തിലും മനുഷ്യത്വത്തിലുമൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരുമാണ് എന്ന് പറയാം. പക്ഷെ വളരെ അതൊരു ആശയപരമായ തലമാണ്, ആദർശപരമായി അവരെല്ലാവരുമാണ്. അതേസമയം വളരെ മെറ്റീരിയലായി, ഭൗതികമായിട്ട് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ആ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളും ദുർബലരുമായിരിക്കും. ആരിതിനെ സംരക്ഷിക്കും എന്നതിന്റെ എന്നതിന്റെ ഗ്യാരണ്ടി ആ നാട്ടിലെ ന്യൂനപക്ഷങ്ങളും ദുർബലരും ജനാധിപത്യത്തെ സംരക്ഷിക്കും എന്നതാണ്. കാരണം അത് നിർബന്ധമായും സംരക്ഷിക്കപ്പെടേണ്ടത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരാണ് എന്ത് വില കൊടുത്തും, ജീവൻ ബലികഴിച്ചും ജയിൽവാസം അനുഷ്ഠിച്ചും എന്ത് ത്യാഗങ്ങൾ സഹിച്ചും അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അതൊരു ആദർശപരമായ കാര്യമല്ല, അത് അവരുടെ ഒരു ജീവൽ മരണ പ്രശ്നമായതുകൊണ്ട് തന്നെ വളരെ ഭൗതികമായി അവരായിരിക്കും ഏതൊരു ജനാധിപത്യ സമ്പ്രദായത്തിന്റെയും നിലനിൽപ്പിന്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്.